ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് സൈനിങ് ആയിട്ടുള്ള juan Rodriguez മാർട്ടീനസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പാനിഷ് സെന്റർ ബാക്കിനെ പറ്റിയിട്ടാണ്. അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അദ്ദേഹം സ്പെയിനിൽ നിന്നുള്ള താരമാണ്, മുപ്പത് വയസ്സേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു ബേസിക് ഡീറ്റെയിൽസ്, അദ്ദേഹം എവിടേക്കാണ് കളിച്ചത് എന്നുള്ളത്, എന്നാൽ കുറച്ചും കൂടി കാര്യങ്ങളൊന്ന് ആഡ് ഓൺ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു, കുറച്ച് ഡാറ്റാബേസൊക്കെ എടുത്തു, അവിടെ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ടെക്നിക്കലി വളരെ ഒരു മികച്ച താരമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് നേരത്തെ സീസണുകളിലൊക്കെ ഒരു ലാക്ക് ചെയ്തിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പം അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഗെയിം റീഡിംഗ് എന്ന് പറയുന്നൊരു ഫാക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഡേവിഡ് കാറ്റല എന്ന് പറയുന്നൊരു പരിശീലകൻ, അദ്ദേഹത്തിന് ഡിഫെൻസീവ് സെറ്റപ്പ് എത്രത്തോളം മികച്ചതാകണം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അപ്പം അതിന് പറ്റുന്നൊരു പ്ലെയർ ആണ് എന്നുള്ളതുകൊണ്ട് അതിൽ നിന്ന് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ ബിൽഡപ്പ് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ്. പറഞ്ഞ പോലെ ടെക്നിക്കലി മികച്ചൊരു സെൻറ്റർ ബാക്ക് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊക്കെ അനുയോജ്യനായിട്ടുള്ള താരമാണെന്ന് മനസ്സിലാകും. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ലോങ് ബോൾ ഡിസ്ട്രിബ്യൂഷൻസ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും വളരെ ആക്യുറേറ്റ് ആയിട്ടൊക്കെ കൊടുക്കുന്ന, വിങ്ങിലേക്കൊക്കെ സ്വിച്ച് ചെയ്യുന്ന തരത്തിലൊക്കെ കൊടുക്കുന്ന ആ ഒരു ടൈപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം കാറ്റല ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങനെ വരുന്നൊരു കോച്ചല്ല, രണ്ടിൻ്റെയൊക്കെ ഒരു മിക്സ് കളിക്കുന്നതാണ്. അപ്പം ചില സിറ്റുവേഷൻസിൽ ഇത് തീർച്ചയായിട്ടും ഒരു ബെനിഫിറ്റ് ഫാക്ടറായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ആളൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു വൈബുള്ള ഒരു പ്ലെയറാണ്. എനിക്ക് ഫീൽഡിൽ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ഒരു ആ ഒരു ടൈപ്പ് ഓഫ് പ്ലെയറായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൗണ്ട് ഡുവൽസിനേക്കാൾ അദ്ദേഹം മികച്ചു നിൽക്കുന്നത് ഏരിയൽ ഡുവൽസിലാണ്. അദ്ദേഹത്തിൻ്റെ ഹൈറ്റ് വൺ എയ്റ്റി ഫോർ ആണ്. അതൊരു ഗ്രേറ്റ് ഹൈറ്റ് എന്ന് പറയുന്ന ഒരു സെൻറ്റർ ബാക്കിൻ്റെ നിലയിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏരിയയിലുള്ള ഒരു കഴിവ് വളരെ മികച്ചതാണ് എന്നുള്ളതാണ്. പിന്നെ സെറ്റ് പീസിലൊക്കെ ഗോൾ അടിക്കാനും ആ ഒരു ത്രെറ്റ് ഉണ്ടാക്കാനും കഴിവുണ്ട്. ഇപ്പം ലാസ്റ്റ് രണ്ട് സീസണിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അഞ്ച് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. ഒരു സെൻറ്റർ ബാക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല നമ്പറാണ്. അപ്പോൾ നമുക്ക് സെറ്റ് പീസസിലൊക്കെ അത് ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ വലിയൊരു കാര്യമായിരിക്കും. പിന്നെ ടാക്കിൾസിനേക്കാൾ ഇൻ്റർസെപ്ഷൻസിന് കുറച്ച് ഒരു മികവുള്ള ഒരു താരമാണ് അദ്ദേഹം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ഗെയിം റീഡിങ്ങും ടെക്നിക്കൽ എബിലിറ്റിയും ഒക്കെ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ ഈ ഇൻ്റർസെപ്ഷൻസ് മികച്ചതാകുമ്പോഴത്തേക്കും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമ്പോഴത്തേക്കും ചിലപ്പം ഡിഫൻസിൽ ആ ഒരു ഇൻ്റർ ഈ ഇൻ്റർസെപ്ഷന് വേണ്ടി ട്രൈ ചെയ്ത് പാളിപ്പോയിട്ട് ഡിഫൻസ് ഓപ്പണായി പോകാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ ഒരു സൈഡ് പറഞ്ഞപ്പം അതിൻ്റെ ഒരു അതർ സൈഡ് പറഞ്ഞു എന്നുള്ളത് മാത്രം. എന്താണെങ്കിലും ത്രീ ഹൺഡ്രഡ് പ്ലസ് മാച്ചസ് കളിച്ച് അദ്ദേഹം ഈ ഒരു മുപ്പത് വയസ്സിൻ്റെ ഒരു കരിയറിനുള്ളിൽ കളിച്ച് ഒരു വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് ഏതാണ്ട് എഴുപത്തഞ്ചോളം മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതും സ്പാനിഷ് തേർഡ് ടയറിലാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏതാണ്ട് ഇരുന്നൂറ് പ്ലസ് മത്സരങ്ങൾ സ്പാനിഷ് തേർഡ് ടയറിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ സീസണിൽ എഴുപത്തഞ്ച് മത്സരങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ടീമിൻ്റെയൊക്കെ ഒരു ഫസ്റ്റ് ലെവൻ പ്ലെയർ ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ ഉടനീളം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മിക്ക ക്ലബ്ബുകളും കഴിഞ്ഞൊരു അഞ്ച് വർഷം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വർഷങ്ങളിലും ട്വൻറ്റി ഫൈവ് പ്ലസ് മാച്ചസ് കളിച്ചിട്ടുണ്ട്. അപ്പം മിക്ക ക്ലബ്ബുകളിലും ഒരു ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക് എന്ന നിലയിൽ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. കരിയറിൽ മുന്നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിയൊന്ന് യെല്ലോ കാർഡ്സ് ആണ്. അതായത് ഒരു നാല് മാച്ച് കൂടുമ്പോൾ യെല്ലോ കാർഡ്സ് ഒക്കെ കിട്ടാൻ സാധ്യതയുള്ള പ്ലെയർ. അപ്പം ഒരു സെൻട്രൽ ബാക്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു മോശപ്പെട്ട കാര്യമല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിലാകെ നാല് റെഡ് കാർഡ്സേ കിട്ടിയിട്ടുള്ളൂ. അതും പ്രശ്നമില്ലാത്ത കാര്യമാണ്, നമുക്ക് വറി ചെയ്യുന്നൊരു ഫാക്ടർ അല്ല എന്നുള്ളതാണ്. പിന്നെ കഴിഞ്ഞ രണ്ട് സീസൺ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഏതാണ്ട് ഈ പറഞ്ഞ എഴുപത്തഞ്ചോളം മാച്ചസ് കളിച്ചിട്ട് ഒറ്റ റെഡ് കാർഡ് പോലും കിട്ടിയിട്ടില്ല. യെല്ലോ കാർഡ്സിൻ്റെ നമ്പേഴ്സും കുറവാണ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് അദ്ദേഹം അവൈലബിൾ ആയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു പ്ലെയർ ആണെന്ന് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ ഇപ്പോൾ അവസാനത്തെ പല സീസണുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്തും കഴിഞ്ഞ അഞ്ച് സീസൺ പ്രത്യേകിച്ച് നമുക്ക് നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് മത്സരങ്ങൾക്ക് മുകളിലൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇഞ്ചുറി പ്രശ്നങ്ങൾ കാരണം കളിക്കാതെ പോയോ അങ്ങനെയൊന്നും ഒരു പ്ലെയർ അല്ല. ഈ പ്ലെയർ എങ്ങനെ ഇപ്പോൾ ഫ്രീ ഏജൻ്റ് ആയി എന്നുള്ളതാണ് ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കാര്യം. എന്താണെങ്കിലും നമുക്ക് ഇവിടെ വന്നതൊരു സക്സസ് ആകും നോക്കാം. എനിക്ക് മൊത്തത്തിൽ തോന്നിയിട്ടുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരു വിക്ടർ മോങ്കിൽ വൈബൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ വിക്ടർ മോങ്കിൽ ആ ഒരു ലീഡർഷിപ്പും എനർജറ്റിക്കും ആയിരുന്നു എന്നുള്ള ഒരു സംശയമുണ്ട്. അപ്പം വിക്ടർ മോങ്കിലിൻ്റെ തന്നെ ഒരു എനർജറ്റിക് ആൻഡ് ഒരു ലീഡർഷിപ്പ് വൈബുള്ള ഒരു പ്ലെയറൊക്കെ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അങ്ങനെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കളികൾ കാണുമ്പോഴും ഒരു തോന്നാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അദ്ദേഹം അത്യാവശ്യം സ്പീഡ് പരിപാടികളൊക്കെ ഉള്ള ഒരു പ്ലെയറാണ്. അത് വീഡിയോസ് കണ്ടപ്പോൾ തോന്നി, ഞാനത് പ്രധാനമായിട്ട് നോക്കി. കാരണം മിലോസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഈ ഒരു ട്രാക്ക് ബാക്ക് സിറ്റുവേഷനൊക്കെ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഒരു സ്പീഡ് എപ്പോഴും ഒരു പ്രശ്നമായിരുന്നല്ലോ. അപ്പം അതിൽ നിന്ന് എന്താണ് ബെറ്ററാണ്. ഭയങ്കര ഒരു സ്പീഡ് അങ്ങനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ മിലോസ് ആയിരുന്നല്ലോ കഴിഞ്ഞ രണ്ട് സീസണായിട്ടൊക്കെ നമ്മുടെ ഒരു ഫസ്റ്റ് ചോയ്സ് ആയിട്ട് സി ബി എന്ന നിലയിൽ കളിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സെൻറ്റർ ബാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മിലോസിന് കോൺട്രാക്ട് ഉണ്ടായിട്ട് അത് ടെർമിനേറ്റ് ചെയ്ത് അദ്ദേഹത്തെ വിടാനൊരു കാരണമായതും വേറൊരു തരത്തിലുള്ളൊരു സെൻറ്റർ ബാക്കിനെ ചൂസ് ചെയ്യാൻ കാറ്റലയും kerala blasters മാനേജ്മെൻറ്റും ഒക്കെ കാരണമായെന്നുള്ളതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. So that's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. Signing off.